ഞാൻ കുറേ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒരു ആശയമാണ് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകില്ല ബി പി എൽ കാർഡിന് എന്തിനാണ് അപേക്ഷ കൊടുക്കുന്നത് എന്ന് ഫക്കീറാവാൻ അപേക്ഷ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ അന്നെ മുതലാളിയാക്കിത്തരാം ഒരു വെള്ള വെള്ളപേപ്പറിലെ എഴുതി തന്നാൽ അറിഞ്ഞാൽ എഴുതി കൊടുക്കണം അന്നെ ദരിദ്രനാക്കിത്തരാം ഒരു വെള്ള വെള്ളപ്പേപ്പറിലെ അപേക്ഷ തന്നാൽ അറിഞ്ഞാൽ എന്തിനാ അപേക്ഷ കൊടുക്കണേ ആ അപേക്ഷ കൊടുത്താൽ തന്നെ ഓൻ ദരിദ്രനാവാൻ കാരണമാവും കാരണം ദരിദ്രനായാൽ മതി എന്ന് അവൻ വിചാരിക്കുന്നുണ്ട് അതെന്നെ ദാരിദ്ര്യത്തിന്റെ കാരണം സമ്പന്നനാവണമെന്ന് ആഗ്രഹിക്കുന്നവനെ സമ്പന്നനാവൂ അങ്ങനെയൊക്കെ കഴിഞ്ഞൂടിയാ മതി വെങ്ങനെ കഴിഞ്ഞൂടി തന്നെ വലുതായി ചിന്തിച്ചാലേ വലുതാവുള്ളൂ അപ്പൊ അബ്ദുറഹ്മാൻ എന്ന മുതലാളി ആയി എന്നല്ല എത്ര ഉണ്ടായിന്നറിയോ തങ്ങൾ മാഫാത്താവുമ്പോ ഒമ്പത് ഭാര്യമാർ ജീവിച്ചിരിപ്പുണ്ട് ആ ഒമ്പത് ഭാര്യമാരുടെ മുഴുവൻ ചെലവ് നടത്തിയിരുന്നത് അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാനോ ഫുറിയാണ് നിന്ന് മദീനത് കൈ വീശി കാണ്ട് പോകുന്നതാണ് കച്ചവടം ചെയ്തുണ്ടാക്കിയതാണ് കച്ചവടക്കാര് വിജയിക്കാൻ അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാനോ ഫുറിയ ഫാത്തി വേണ്ടായി അതാ വേണ്ടായി എന്തൊക്കെ പ്രയാസം കൊറോണ വന്നു വളരെ വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായി പക്ഷെ എന്നാലും പിടിച്ചു എന്നൊരു വിഭാഗം ഉണ്ടായത് കച്ചവടക്കാരാണ് എന്താ കാരണം കാരണം പരിശോധിക്കണം എന്താ പരിശോധിക്കണം കാരണം എനിക്കൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ആശയം പറയാൻ തോന്നുകയാണ് ഈ ഗവൺമെൻറ് ജോലിക്കാരുടെ മക്കളിൽ നിന്ന് ദീനിന് നേതൃത്വം നൽകുന്ന ആളുകൾ വരൽ വളരെ കുറവാണ് കുറവെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ ഇഞ്ഞ് ഞാൻ പോകുന്ന നേരത്തെ കമ്മിറ്റിക്കാരെ കൂടി തല്ലാം വരുമൊന്നും വേണ്ട ഇല്ല എന്നല്ല പറയണത് കുറവാണ് എന്താ കുറഞ്ഞതിൻ്റെ കാരണം ഒന്നര ലക്ഷം രണ്ട് ലക്ഷമൊക്കെ ശമ്പളമുള്ളവരുണ്ട് ഒന്നേ മുക്കാൽ ലക്ഷമൊക്കെ ശമ്പളമുള്ളവരുണ്ട് നല്ല ജോലി കേട്ടോ ഗവൺമെൻറ് ജോലി എല്ലാവരും പരിശ്രമിക്കണം അതുതന്നെയാണ് എൻ്റെ ആശയം ഗവണ്മെന്റ് ജോലി തന്നെയാണ് ഏറ്റവും സുരക്ഷിതമായത് കച്ചോടോ ഗൾഫോ ഒന്നുമല്ല സുരക്ഷിതം ഏറ്റവും സുരക്ഷിതമായ തൊഴിൽ ഗവണ്മെൻറ് ജോലി തന്നെയാണ് എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന് പറയുന്നതോടൊപ്പം ഗവൺമെന്റ് ജോലിക്കാരുടെ മക്കളിൽ നിന്ന് ദീനിന് നേതൃത്വം നൽകുന്ന ആളുകൾ വരൽ വളരെ കുറവായിരിക്കും എന്താ കാരണം രണ്ടു കാരണങ്ങളുണ്ട് അതിന് അതിന് രണ്ട് കാരണമുണ്ട് ഒന്ന് നിശ്ചയിക്കപ്പെട്ട ജോലി കൃത്യമായിട്ട് ചെയ്യൂല ശമ്പളൊക്കെ നല്ല ഉണ്ടാവും മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണ് ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ അതിന് ഇരുന്നൂറ് ദിവസമാണ് ഡ്യൂട്ടി ഉള്ളത് ആ ഡ്യൂട്ടിക്ക് പോകൂല പോയാൽ തന്നെ ഒപ്പിടണമെങ്കിൽ പൈസ വേറെ കൊടുക്കണം അതിനെ കാരണം അവൻ അവനെ ജോലി ചെയ്യൂല എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം രണ്ടാമത്തെ കാരണം സ്വതക്കും ഹിബത്തിനും ഹതിയക്കും വിഹിതം മാറ്റി വെക്കൂലെന്നുള്ളതാണ് കച്ചവടക്കാരൻ എത്ര ഇല്ലെങ്കിലും ഒരു പിരിവേരം ചെന്നാൽ എന്തിരുന്നിടത്തൊടുക്കും അതിൻ്റെ കാരണം കച്ചവടക്കാരൻ വിജയിക്കുന്നതിന്റെ കാരണം സ്വതക്കും സക്കാത്തിനും ഹദിയക്കും വിഹിതമുള്ളതാണ് ഗവൺമെന്റ് ജോലിക്കാരൻ പരാജയപ്പെടുന്നതിൻ്റെ രണ്ടാം കാരണം സ്വതക്കും ഹദിയക്കും ഹിബത്തിനും വിഹിതം ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം അതുകൊണ്ട് വെച്ചു നോക്കി സംഗതി ഉഷാറാവും എത്ര ചെറിയ വരുമാനമാണെങ്കിലും എത്ര വലിയ വരുമാനമാണെങ്കിലും സ്വതക്കും ഹദിയക്കും ഹിബത്തിനും ഒരു വിഹിതമുണ്ടെങ്കിൽ വളരെ ഉഷാറാവും അപ്പൊ അബ്ദുറഹ്മാൻ പറഞ്ഞതാണ് ഞാൻ മുത്ത നബി സല്ലാ അലി വഫാത്തായതിനു ശേഷം മദീനയിൽ ജീവിച്ചിരുന്ന നബിതങ്ങളുടെ ഒമ്പത് ഭാര്യമാരുടെ ഫുൾ ചെലവ് മഹാനായ സെയ്ദന അബ്ദുറഹ്മാൻ നബഫറലി അള്ളാഹു വഹിച്ചു കച്ചവടക്കാരനാണ് ഇങ്ങനെ ഒരുപാട് മുൻഗാമികളെ നമ്മൾ ഓർക്കണം പഴയ ആളുകളൊക്കെ യാത്രക്കാരായിരുന്നു പഴയ ആളുകളൊക്കെ യാത്രക്കാരാണ് മുസ്തഫ നബി സല്ലാ അലൈഹി സ്വലമയുടെ ഒരു ഹദീസ് ഉണ്ട് നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരാവുക എന്ന് മഹാനായ സയ്യിദ് അലിയുൽ അലി അള്ളാഹുനു കൂഫയിൽ നിന്ന് യാത്ര ചെയ്ത് ഇവിടെ എത്തി മുൻഗാമികളൊക്കെ യാത്രക്കാരായിരുന്നു എല്ലാവരും യാത്രക്കാരൻ നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരായി തീരുക എന്നൊരു ഹദീസിലുണ്ട് സാഫിറു നിങ്ങൾ യാത്ര ചെയ്യുക തസിഹു അങ്ങനെ ആരോഗ്യമുള്ളവരാവുക ശരിക്കും യാത്ര ചെയ്താൽ ആരോഗ്യ ഇല്ലല്ലോ ഉണ്ടാവുക ക്ഷീണം ഉണ്ടാവുക ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ മാശു പറഞ്ഞു വളരെ ദൂര നാട്ടിൽ നിന്ന് യാത്ര ചെയ്ത് ക്ഷീണിതനായി ബഹുമാനപ്പെട്ട സാലിം ഫൈസ അവർക്കെത്തി ചേർന്നിരിക്കുന്നു യാത്ര ചെയ്ത ക്ഷീണം തന്നെ ഉണ്ടാവുക പക്ഷെ ഹദീസിലുള്ളത് യാത്ര ചെയ്ത് ആരോഗ്യം ഉണ്ടാവുക എന്നാണ് ഹദീസ് തെറ്റൂല നമ്മക്ക തെറ്റാ ഹദീസ് തെറ്റൂലോ നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരാവുക എന്ന ഹദീസിലുണ്ട് നമ്മൾ അനുഭവത്തിൽ യാത്ര ചെയ്താൽ ക്ഷീണാണുള്ളത് നാല് ദിവസം യാത്ര ചെയ്താൽ ഒരു ദിവസം ഫുള്ളായിട്ട് കടന്നുറങ്ങും യാത്ര ക്ഷീണം അങ്ങനെയാണ് അങ്ങനത്തെ നമ്മളോട് പറയാണ് നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരാവുക എന്താ വിഷയ നേരങ്ങൾ യാത്ര മൂന്ന് തരത്തിലുണ്ട് മൂന്ന് യാത്ര ഒന്ന് ഹിജറ എന്ന് പറയുന്ന യാത്രയുണ്ട് ഒന്ന് സിയാറ എന്ന് പറയുന്ന യാത്രയുണ്ട് ഒന്ന് സഫർ എന്ന യാത്രയുണ്ട് ഹിജറ എന്ന് പറഞ്ഞാൽ ജന്മനാട് ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു നാട്ടിൽ താമസം മാറുന്നതിനെയാണ് ഹിജറ എന്ന് പറയുന്നത് ജന്മനാട് വിട്ട് വേറെ നാട്ടിൽ താമസം മാറുക അതാണ് ഹിജറ വേറൊന്നുണ്ട് സിയാറ എന്ന് പറയുന്ന യാത്രയുണ്ട് സന്ദർശനം ഹജ്ജിന് പോക ഉമ്രക്ക് പോകുക ഒക്കെ സിയാറയാണ് കച്ചവടത്തിനുള്ള യാത്രയും സിയാറയാണ് ഇതാണ് രണ്ടാമത്തത് രഹിലത്ത് എന്നതിന് വേറൊരു പേരും കൂടിയുണ്ട് ഉണ്ട് വരുമാനത്തിന് വേണ്ടി യാത്ര ചെയ്യുക തൊഴിലിനു വേണ്ടി യാത്ര ചെയ്യുക അതൊക്കെ സി ആർ മൂന്നാമത്തെ ഒരു യാത്രയുണ്ട് യാത്രക്ക് വേണ്ടിയുള്ള യാത്ര അതിനെയാണ് സഫർ എന്ന് പറയുന്നത് എന്തിനാ പോണത് പോകാൻ വേണ്ടി പോകുക എവിടെ എവിടെക്കാ പോണത് എവിടെക്കാന്നല്ല അങ്ങനെ പോകുക ബഹുമാനപ്പെട്ട കൗസല്ലം ഉമ്മാനോട് സമ്മതം ചോദിച്ചല്ല അമ്മ ഞാൻ പോട്ടേന്ന് എന്ന് അപ്പം അമ്മ പറഞ്ഞു പോണ്ട എന്താ കാരണം പോയാൽ പിന്നീട് ദുനിയാവിൽ നിന്ന് കാണൂല അതാ കാരണം മുയ്യദീൻ ശേഖർ അദീന്നാവിന് ഉമ്മാനോട് ആദ്യം സമ്മതം ചോദിച്ചു ഞാൻ പോട്ടെ ഉമ്മാന്ന് സമ്മതം കൊടുത്തില്ല പോണ്ടായിരുന്നോ പിന്നെയും ചോദിച്ചു സമ്മതം കൊടുത്തില്ല പിന്നെ ഒരിക്കൽ ഒരു ഒരഫ ദിവസം പള്ളിയിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഒരു പശുവിനെ കണ്ടു അപ്പോൾ ചെറിയൊരു വടിയെടുത്തിട്ട് പശുവിനൊന്നടിച്ചു അപ്പോൾ പശു തിരിഞ്ഞു തിരിഞ്ഞെന്നൊരു ചോദിച്ചു യാമി മുഹിയദ്ദീനെ അന്ന അള്ളാഹത്തേല പഠിച്ചത് ഇന്ന എന്ന് ചോദിച്ചു അന്ന് മനോട് എന്നിട്ട് പറഞ്ഞു ഇഞ്ഞ് പോകല്ലാതെ പറ്റില്ല കേട്ടോ ഞാൻ പോകാൻ കാരണം അപ്പമ്മ പറഞ്ഞു പോയിക്കോന്നു കാരണം ഇപ്പം പോകാൻ സമയമായിട്ടുണ്ട് എന്ന് ഉമ്മാക്ക് മനസ്സിലായി പിന്നീട് ഉമ്മയെ ജീവിതത്തിൽ കണ്ടിട്ടില്ല അതാണ് യാത്ര പോകാൻ വേണ്ടി പോകുന്നു യാത്രക്ക് വേണ്ടി യാത്ര ചെയ്യുന്നു അതിനെയാണ് സഫർ എന്ന് പറയുന്നത് എവിടുക്കാന്നില്ല എവിടുക്കാമോ ആയിക്കോട്ടെ പോകും സഹാബത്തകിൻ്റെ യാത്ര എങ്ങനെയായിരുന്നു താപികളുടെ യാത്ര എങ്ങനെയായിരുന്നു മഹാന്മാരുടെ യാത്ര അങ്ങനെയായിരുന്നു മുയ്യുദ്ദീൻ ഷേഖ് റതി എന്താവിനു ബഗദാദിലേക്ക് പോയതല്ല പോയി പോയി ബഗദാദിക്ക് എത്തിയതാണ് ഷേഖ് ജീലാനി റതി ഒന്നാവിനും ബഗദാദിക്ക് പോയതല്ല പോയി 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 അവസാനം ബഗദാദ് കണ്ട് അതാണ് യാത്ര കുറെ കുറേ ആണ് പോയി അവസാനം പെരുങ്ങത്തൂർക്ക് എത്തിയത് അതാണ് യാത്ര ആരാണ് അതിനെയാണ് യാത്ര അതാണ് സഫർ എന്ന യാത്ര യാത്രയ്ക്ക് വേണ്ടിയുള്ള യാത്ര അതാണ് ആരോഗ്യത്തിന്റെ യാത്ര ഇത് മുൻഗാമികളായ ആളുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ഈ യാത്ര ഒരുപാട് മഹത്തുക്കളായ മുൻഗാമികളെ പരിശോധിച്ചാൽ നമുക്ക് അവർ ഈ സഫർ എന്ന യാത്ര നടത്തിയതായി കാണാൻ വേണ്ടി പറ്റും എന്തിനാന്നില്ല പോകാൻ പറഞ്ഞതല്ലേ അപ്പോൾ പോകെന്നെ അങ്ങനെ പോകും ദേവത്തിൻ്റെ വഴിയിൽ അങ്ങനെ സഞ്ചരിക്കും എത്തി വെളിയങ്കോട് ഒരൽവിക്കുന്നു പറഞ്ഞൊരാളുണ്ടായിരുന്നു ആൾക്കാരെ ചേർന്ന മുമ്പർക്ക് പിരിന്താന്നാണ് അപ്പം മുമ്പരിങ്ങനെ ഇടക്ക് പറയും ഞാൻ പോകുകയാണ് അറിയും അപ്പോൾ പോകുക എന്നിസം മൂപ്പരോട് ചോദിച്ചു എന്നാൽ വരികയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പോക്കുള്ളു വരവില്ല എന്ന് പറഞ്ഞു കുറേ അങ്ങോട്ട് പോയാൽ അവസാനം വെളിയങ്കോട്ടും പോകുന്നു മാത്രം പോവലേ ഉള്ളു വരലില്ല മടക്കമില്ലാത്ത യാത്രയാണ് യഥാർത്ഥത്തിൽ സഫർ അതാണ് ശരിക്കും നിർദ്ദേശിക്കപ്പെട്ട യാത്ര ആ യാത്ര മുൻഗാമികളായ ആളുകളെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് കാണാൻ പറ്റും ഒരുപാട് മഹത്തുക്കളായ ആളുകൾ ഇങ്ങനെയുള്ള വലിയ വലിയ യാത്രകൾ നടത്തിയിട്ടുണ്ട് ചരിത്രത്തിൽ വിപ്ലവം സൃഷ്ടിച്ച പല ആളുകളും ഈ തരത്തിൽ യാത്ര ചെയ്ത ആളുകളായിരുന്നു എന്ന് കാണാം അപ്പോൾ മുൻഗാമികളുടെ താരിഖകൾ എപ്പോഴും നമ്മൾ പഠിക്കണം എന്തിനാ പഠിക്കുന്നത് നമ്മളെവിടേക്കും എത്തുന്നില്ല അവർ വലുതായി വലുതായി പോയി വലിയ ആൾക്കാരായി മാറി നമ്മൾ എവിടേക്കും എത്തുന്നില്ലല്ലോ എന്ന് മനസ്സിലാകാനാണ്